സ്വലാത്ത് നമ്മുടെ ഒരു ആവേശമാകണം. കയ്യിലൊരു കൗണ്ടർ പിടിക്കണം പെങ്ങളെ. നിങ്ങൾ ഏത് സ്ഥലത്തേക്കുള്ള യാത്രയായാലും, ഏത് സ്ഥലത്തേക്കുള്ള മേഖലകളിലേക്കുള്ള നിങ്ങളുടെ യാത്രകളായിരുന്നാലും, അത് കോളേജിലേക്കായിരുന്നാലും, അത് സ്കൂളിലേക്കായിരുന്നാലും, സദാ സമയവും സ്വലാത്ത് ചൊല്ലാനുള്ള നാവുകളായി നമ്മുടെ നാവുകൾ മാറണം, നമ്മുടെ ചുണ്ടുകൾ മാറണം. അള്ളാഹു നമുക്ക് നാവ് തന്നത്, നമുക്ക് ചുണ്ട് തന്നത് സ്വലാത്ത് ചൊല്ലാനാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഞാൻ ഇന്നൊരു ഫോട്ടോ കണ്ടു. ആ ഫോട്ടോയുടെ അടിയിൽ വലിയൊരു എഴുത്തി എഴുതി വച്ചിട്ടുണ്ട്. എന്റെ മനസ്സിനെ വല്ലാതെ ചിന്തിപ്പിച്ചു. ഒരുപാട് സമയം ആ എഴുത്ത് ഞാൻ ഇങ്ങനെ വായിച്ചു നിന്ന് പോയി. സുബ്ഹാനല്ലാഹ്. ആ ഫോട്ടോയിൽ രണ്ട് സാധനങ്ങളാണ്. ഒന്ന്, അതേ ഫലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചുമക്കളുടെ നേരെ അതേ യഹൂദികൾ കൊടുത്ത അഴിച്ചുവിട്ട ക്രൂസ് മിസൈലുകളുടെ, സ്കഡ് മിസൈലുകളുടെ ഉപയോഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രത്യേകമായ ആയുധത്തിന്റെ ഭാഗമാണ്. അതോടൊപ്പം വേറൊരു ചിത്രവും അതോടൊപ്പം വേറൊരു സാധനവും ചേർത്ത് വച്ചിട്ടുണ്ട്. നമ്മുടെ ആധുനിക യുഗത്തിലെ പെൺകുട്ടികളെ, സഹോദരിമാരെ, അവരുടെ ബാഗുകളിൽ കരുതുന്ന ഒരു വൃത്തികെട്ട സാധനമാണ്. എന്താണെന്നറിയുമോ? അവരുടെ ചുണ്ടുകളെ ചുവപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രത്യേകമായ ലിപ്സ്റ്റിക് ഇടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകമായ സാധനമാണ്. കാണാൻ രണ്ടും ഒരുപോലെയാണ്. ഒന്ന് ചുവന്നിട്ടാണ്, ഒന്ന് കറുത്തിട്ടാണ്. ഒന്നിന്റെ ആയുധം ഒന്നുകൊണ്ട് എത്രയോ പാവപ്പെട്ട മുത്തുമോമിനീങ്ങൾ, മുത്തുമോമിനാത്തുകൾ ഫലസ്തീനിന്റെ തെരുവീതികളിൽ അതേ ശത്രുക്കളുടെ ശക്തമായ ആക്രമണത്തിന് വിധേയമായി അത് ഏറ്റുകൊണ്ട് ധീരരക്തസാക്ഷികളായി സ്വർഗത്തിലേക്ക് യാത്ര പോകുമ്പോ ചെറിയ പിഞ്ചുമക്കളടക്കം, ചെറിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളടക്കം അവര് സ്വർഗത്തിലേക്ക് പോകുമ്പോ അതേപോലത്തൊരു വേറൊരു സാധനമാണ്. അതിന്റെയും അതേ അറ്റം കൂർത്തിട്ടാണ്. അത് നമ്മുടെ പെൺകുട്ടികളുടെ ബാഗിലുണ്ട്. കല്യാണത്തിന് പോകുമ്പോ അത് ഉപയോഗിക്കുകയാണ്. പല വിഷയങ്ങൾക്കും ഇത് ജീവിതത്തിന്റെ ഭാഗമാണ്. അള്ളാഹു തന്ന ചുണ്ടിനെ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്നതിന് വേണ്ടി, പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി, സൗന്ദര്യം അതേ വ്യക്തമാക്കുന്നതിന് വേണ്ടി ചുണ്ടിന്റെ മുകളിൽ ഉപയോഗിക്കുന്ന പ്രത്യേകമായ സാധനം. നഊദു ബില്ലാഹ്.
അള്ളാഹു നമ്മളെയും നമ്മുടെ മക്കളെയും അള്ളാഹു സ്വർഗത്തിന്റെ അഹ്ലുകാരാക്കട്ടെ. നരകത്തിന്റെ അഹ്ലുകാരിൽ നിന്ന് അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. ഓ പൊന്നുമോളെ, നിന്റെ ചുണ്ട് ചുവപ്പിച്ചത് കൊണ്ട് നിനക്കെന്ത് ഗുണം കിട്ടാനാണ്? നിന്റെ സൗന്ദര്യം നീ കാണിക്കേണ്ടത് നിന്റെ ഭർത്താവിന്റെ മുന്നിലല്ലേ, അന്യപുരുഷന്മാരുടെ മുന്നിലല്ല. ചുവപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്? യാതൊരു നാണവുമില്ലാതെ സർവസീമകളും സർവാതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടുള്ള യാത്രയാണ്. കല്യാണത്തിന് വേണ്ടി ഒരുങ്ങി വരുന്ന പെൺകുട്ടികളുടെ മുഴുവൻ ചുണ്ടുകളും ചുവന്നിട്ടാണ്. ആരെ കാണിക്കാനാണ്? ആ ചുണ്ടിന്റെ താഴെ ഒരു പിടി മണ്ണ് വെക്കുന്ന സമയം വരാനുണ്ടേ പൊന്നുമോളെ. നഊദു ബില്ലാ. അത് ഖബർ ലോകത്തെ ജീവിതമാണ്. അവിടെ രക്ഷപ്പെടണം. എത്ര വലിയ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചാലും, എത്ര വലിയ ലിപ്സ്റ്റിക് ഇട്ടാലും, എത്ര വലിയ ചുവപ്പിച്ച് നടന്നാലും കവിൾത്തടത്തിൽ വെക്കുന്നത് ഒരു പിടി മണ്ണാണ് കേട്ടോ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കട്ടെ. അള്ളാഹു നമ്മുടെ അവസാന സമയം അള്ളാഹു നന്നാക്കി തരട്ടെ. സ്വലാത്തുകൾ അതൊരു ഹരമാകണം, ധാരാളം ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.